Hi all, welcome to Blasters Arena. ഇന്ത്യയുടെ ഫുട്ബോൾ ടീം രണ്ട് മത്സരങ്ങളാണ് ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ കളിക്കുന്നത്. നാളെ നടക്കുന്ന ആദ്യ സൗഹൃദ മത്സരത്തിൽ ഇന്ത്യയും Maldives ഉം തമ്മിൽ ഏറ്റുമുട്ടും. അത് നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 7 മണിക്കാണ് നടക്കുക. അതിനുശേഷം AFC Asian cup ക്വാളിഫിക്കേഷന്റെ തേർഡ് റൗണ്ടിൽ ഇന്ത്യയും Bangladesh ഉം തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. അത് മാർച്ച് 25-ാം തീയതിയാണ് നടക്കുക. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ നേരത്തെ ഇന്ത്യയുടെ പരിശീലകനായ മനോളോ മാർക്കസ് പ്രഖ്യാപിച്ചിരുന്നു. ഏതായാലും ഇന്ത്യയുടെ ഒരു പോസിബിൾ 11 എങ്ങനെയായിരിക്കും, അത് ആരാധകർക്ക് അറിയേണ്ട കാര്യമാണ്. സുനിൽ ഛേത്രി തന്റെ വിരമിക്കൽ പ്രഖ്യാപനം പിൻവലിച്ചുകൊണ്ട് ഇപ്പോൾ മടങ്ങിയെത്തിയിട്ടുണ്ട്. അത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഏതായാലും ഇന്ത്യയുടെ 11 ഇങ്ങനെയായിരിക്കും. ഒരു പോസിബിലിറ്റി ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് India പുറത്തുവിട്ടിട്ടുണ്ട്. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് വിശാൽ കെയ്ത്ത് ആയിരിക്കും, അക്കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. മികച്ച പ്രകടനം വിശാൽ കെയ്ത്ത് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി പ്രതിരോധ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ സന്ദേശ് ജിങ്കൻ FC ഗോവയുടെ താരമാണ്, അദ്ദേഹം ഉണ്ടാകും. അതുപോലെ തന്നെ മെഹ്താബ് സിംഗ് ഉണ്ടാകും, മുംബൈ സിറ്റിയുടെ താരമാണ്. ഇനി വിംഗ് ബാക്കുമാരായിക്കൊണ്ട് മോഹൻ ബഗാന്റെ സുഭാഷിഷ് ബോസ് ഉണ്ടാകും. അതുപോലെ തന്നെ ബംഗളൂരു FC-യുടെ രാഹുൽ ബേക്കയായിരിക്കും ഉണ്ടാവുക. മധ്യനിരയിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ ജീക്സൺ സിംഗ് ഉണ്ടാകും. അതുപോലെ തന്നെ ബംഗളൂരു FC-യുടെ സുരേഷും അതുപോലെ തന്നെ മോഹൻ ബഗാന്റെ അപ്യൂയുമായിരിക്കും ഉണ്ടാവുക. മുന്നേറ്റ നിരയിൽ സ്ട്രൈക്കർ ആയിക്കൊണ്ട് സുനിൽ ഛേത്രി, വിങ്ങിൽ ചെന്നൈയിൻ FC-യുടെ സൂപ്പർ താരമായ ഇർഫാൻ യദ്വാദ് ഉണ്ടാകും. അതുപോലെ തന്നെ മോഹൻ ബഗാന്റെ മൻവീറും ഉണ്ടാകും. ഇങ്ങനെയാണ് ഇന്ത്യയുടെ ഒരു പോസിബിൾ ലൈനപ്പ് ആയിക്കൊണ്ട് ട്രാൻസ്ഫർ മാർക്കറ്റ് India ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഏതായാലും Bangladesh ഇൽ ഇപ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് താരമായ ഹംസ ചൗധരി എത്തിയിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യക്കെതിരെ ഹംസ ചൗധരി ഇറങ്ങുമ്പോൾ Bangladesh ഇന്റെ പ്രകടനം എന്നെങ്ങനെയാകും എന്നതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.